നമസ്കാരം. തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. ആർക്ക് വോട്ട് ചെയ്യണം, ഇനി ചെയ്യണോ അതോ വേണ്ടയോ, ഇങ്ങനെയൊക്കെയുള്ള ആലോചനയിലാണ് ഏറെ പേരും. ചിലരോട് വോട്ട് ചെയ്യണ്ടേ ചെയ്യുന്നില്ലേ എന്നൊക്കെ ചോദിച്ചാൽ എന്തിനു ചെയ്യണം, ഞാൻ പണിയെടുത്താലേ എനിക്ക് ജീവിക്കാൻ കഴിയൂ എന്നായിരിക്കും ഉത്തരം. ഈ ഉത്തരം ശരിയാണോ? നമ്മുടെ ജനാധിപത്യത്തിൻ്റെ മഹോത്സവത്തിൽ നമുക്ക് നമ്മുടേതായ ഒരു പങ്ക് വഹിക്കാനില്ലേ എന്ന് സ്വയം ഒന്ന് ചോദിക്കുന്നത് നന്നായിരിക്കും എന്നാണ് തോന്നുന്നത്. ഒരു ശരീരത്തിലെ എല്ലാ അവയവങ്ങളും കർമ്മനിരതമായിരുന്നാൽ മാത്രമാണ് ആരോഗ്യമുള്ള ശരീരമെന്ന് നമുക്ക് പറയാൻ കഴിയൂ. അതായത് ജനാധിപത്യ വ്യവസ്ഥയുടെ ആണിക്കല്ലുകളാണ് നമ്മൾ ജനം, അല്ലെങ്കിൽ വോട്ടർമാർ എന്ന് നിസ്സംശയം പറയാം. ഓരോ സർക്കാരുകളെയും തെരഞ്ഞെടുക്കുന്നതിൽ ജനത്തിന് വലിയ പങ്കാളിത്തമുണ്ട് എന്നും ഓർക്കണം. നമ്മൾക്ക് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരു സർക്കാർ ഇല്ലായിരുന്നെങ്കിൽ എന്ന് എപ്പോഴെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നമുക്ക് എന്ത് തന്നിട്ടാണ് വോട്ട് നൽകേണ്ടത് എന്ന് എപ്പോഴെങ്കിലും ചിന്തിക്കാത്തവരോ ചോദിക്കാത്തവരോ ആരും ഇവിടെയില്ല, അല്ലേ? നമ്മുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി നമ്മുടെ സർക്കാരുകൾ, അതിപ്പോ ഏത് രാഷ്ട്രീയ കക്ഷിയായിരുന്നാലും നടത്തുന്ന പ്രവർത്തനങ്ങൾ ഒന്ന് ഓർത്തു നോക്കിയാൽ അത് നമുക്ക് മനസ്സിലാവും. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാനം സർക്കാർ സംവിധാനം തന്നെയാണെന്ന് കുറച്ചൊന്ന് ആലോചിച്ചാൽ നമുക്ക് ബോധ്യപ്പെടും. എല്ലാത്തിൻ്റെയും അടിസ്ഥാനമായി നമ്മൾ കാണുന്ന പണം എവിടെ നിന്നുണ്ടാകും എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? RBI പോലുള്ള ഇന്ത്യയുടെ പരമോന്നത ബാങ്ക് പോലും ഇവിടെ ഉണ്ടായിരിക്കില്ല. ഇതൊക്കെ ഒരു വ്യവസ്ഥയുടെ ഭാഗമാണ്. നമ്മൾക്കുള്ള യാത്രാ സൗകര്യങ്ങൾ, റേഷൻ സംവിധാനം, വൈദ്യുതി വിതരണ ശൃംഖല, കുടിവെള്ള ശൃംഖലകൾ തുടങ്ങി എന്തൊക്കെ നമ്മൾ അനുഭവിക്കുന്നുവോ അതെല്ലാം ഇത്തരത്തിലുള്ള സർക്കാരുകൾ നമുക്കായി അനുവദിച്ചു തരുന്നതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനവും യാത്രാ സൗകര്യവുമായ ഇന്ത്യൻ റെയിൽവേയും എങ്ങനെ പ്രവർത്തിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇനിയിപ്പോൾ പണിക്ക് പോയി കാശുണ്ടാക്കാം എന്ന് കരുതുമ്പോൾ ആരാണ് നമുക്ക് ജോലിയും വേതനവും നൽകുന്നത് എന്നുള്ള ചോദ്യവും അവശേഷിക്കുന്നില്ലേ? ഇത്തരത്തിലുള്ള ചോദ്യത്തിനുള്ള ഏറ്റവും അടിസ്ഥാനപരമായ ഉത്തരം നിങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതാണെങ്കിൽ മാത്രം വോട്ട് ചെയ്യാതിരിക്കാൻ നിങ്ങൾക്ക് കഴിയും. അതേസമയം ആ ചോദ്യത്തിന് വിശാലമായ ഒരു ചിന്ത ആവശ്യമായി വരുന്നുവെങ്കിൽ ഒരു സർക്കാരിൻ്റെ നിർമ്മാണത്തിൽ നമുക്ക് പങ്കുണ്ട് എന്ന് ബോധ്യമാകുന്നതുമാണ്. ജനാധിപത്യത്തെ അതിൻ്റെ അർത്ഥത്തിൽ വിജയത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള വെറും സാങ്കേതികമായ ഒന്നാണ് കക്ഷി രാഷ്ട്രീയം എന്നുള്ളത്. കാലം മാറുന്നതിനനുസരിച്ച് അധികാരത്തിന്റെ സൗകര്യങ്ങൾ കണക്കിലെടുത്ത് അതിനുവേണ്ടിയുള്ള പിടിവലികളും ശക്തമായി തുടങ്ങി. അതോടെ ഈ മത്സരരംഗം ചൂടുപിടിച്ചു എന്ന് പറയാം. മത്സരം ചൂടുപിടിച്ചപ്പോൾ വിജയിക്കാനുള്ള തന്ത്രങ്ങളുമായി രാഷ്ട്രീയ കക്ഷികളും രംഗത്ത് നിലയുറപ്പിച്ചു. അങ്ങനെ വന്നപ്പോഴാണ് രാഷ്ട്രീയം മറ്റെന്തിനേക്കാളും മലിനമായ ഒന്നായി പൊതുജനം കരുതി തുടങ്ങിയത്. രാഷ്ട്രീയ കക്ഷികളുടെ പ്രവർത്തനമനുസരിച്ച് സർക്കാരുകൾക്ക് ദുഷ്പേരും കേട്ടു തുടങ്ങിയതോടെ ആകാം ജനാധിപത്യത്തിനും പേരുദോഷമുണ്ടായി തുടങ്ങിയത് എന്ന് ചിന്തിക്കാം. എന്നാൽ ഇപ്പോൾ രാഷ്ട്രീയ കക്ഷിക്ക് അതീതമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയില്ല എന്ന അവസ്ഥയിലേക്ക് എല്ലാവരും എത്തിച്ചേരുകയും ചെയ്തു. അതേസമയം തന്നെ സർക്കാരിൻ്റെ രൂപീകരണം നമ്മുടെ രാജ്യത്തെ ഓരോ പൗരനെ സംബന്ധിച്ചിടത്തോളവും ആവശ്യമാണെന്ന ചിന്തയിൽ എല്ലാ പൗരന്മാരും അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നതാണ് ശരി. സർക്കാരില്ലാത്ത കാലത്ത് നമുക്ക് നമ്മുടെ കാര്യം നോക്കി ജീവിക്കാൻ കഴിയാത്ത ഒരു ശൂന്യ അവസ്ഥയാകും ഉണ്ടാകുക.